ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും G&G vision ടാൽക്കിലോട്ട് സ്വാഗതം. ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം കുടുംബി സമുദായക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന ക്ഷേത്രം. ഇത് ഫോർട്ട് കൊച്ചി തുണ്ടിപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ ദൂരമുണ്ട് ഈ അമ്പലത്തിലോട്ട്. ശ്രീകൃഷ്ണനും മുരുകനുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഉപദേവതകളായി ശിവൻ, അയ്യപ്പൻ, ഗണപതി, വനദുർഗ, ബ്രഹ്മരക്ഷസും നാഗയക്ഷിയും നാഗരാജാവും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രം നിർമ്മിച്ച സമയത്ത് ആദ്യം സുബ്രഹ്മണ്യനെയാണ് ആരാധിച്ചു പോന്നിരുന്നത്. അവിടെ ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ശ്രീകൃഷ്ണൻ്റെ സാന്നിധ്യം കണ്ടു. അങ്ങനെയാണ് ഈ അമ്പലത്തിൽ പ്രധാന ദേവനായിട്ട് ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സപ്പോർട്ടും ചെയ്യുക. Thank you.